ഞാൻ കുറച്ച് മെഡിസിൻസ് വാങ്ങിയതിന്റെ ബില്ലാണ്. ഇതിന്റെ എമൗണ്ട് ഡിഫറൻസ് കണ്ട സമയത്താണ് എനിക്ക് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാര്യം എന്താ ഞാൻ ഉള്ളിൽ പോയിട്ട് പറഞ്ഞുതരാം.
ഇതിൽ ടിക്കാഡക്സ് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. അത് കാർഡിയക് പേഷ്യൻ്റ് ഇല്ലേ, അത് എല്ലാ കാർഡിയോളജി പേഷ്യൻസും അധികം കഴിക്കുന്ന മെഡിസിനാണ്.
ഓക്കെ,
അത് അറുപത് ടാബ്ലറ്റിന് ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ചാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. അത് നമ്മുടെ അടുത്ത് വരുമ്പോൾ അറുപത്തിനാല് ശതമാനം ഡിസ്കൗണ്ട് കഴിച്ചിട്ട് അഞ്ഞൂറ്റി പതിനാറിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വേരിയേഷൻ വന്നത്.
അപ്പൊ ഈ ഒരു ടാബ്ലറ്റിന് മാത്രമേ ഉള്ളൂ?
അല്ല, എല്ലാ മെഡിസിൻസും നമ്മുടെ അടുത്ത് ഓൾറെഡി ഡിസ്കൗണ്ട് ഉണ്ട്. അത് ഓരോ മരുന്നിനും ഓരോരോ രീതിയിലാണ്. അറുപതുണ്ട്, മുപ്പത്തിനാലുണ്ട്, നാൽപ്പത്തിനാലുണ്ട്, എയ്റ്റി പെർസെൻറ്റേജ് വരെ വരുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവിടുന്ന് ഏത് മെഡിസിൻസ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും പതിനാറ് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ടാവും. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം, സീനിയർ ഡോക്ടർമാർ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു generic medicine സ്റ്റോറാണ് ബഡ്ജറ്റ് ഫാർമ കെയർ. ഇവിടെ മറ്റ് ഫാർമസിനെ വെച്ച് നോക്കുന്ന സമയത്ത് മെഡിസിൻസ് എത്ര റേറ്റ് കുറവ്?
ഇതൊരു ജനറിക് സ്റ്റോറാണ്. അപ്പം അതിൽ നമ്മൾ കൊടുക്കുന്ന മരുന്നുകളെല്ലാം സിപ്ല, ലൂപ്പിൻ, എബോട്ട്, സ്റ്റെറിസ് എന്നിങ്ങനെയുള്ള നല്ല കമ്പനികളുടെ മരുന്നാണ് കൊടുക്കുന്നത്.
ബഡ്ജറ്റ് ഫാർമ കെയറിലെ സ്കിൻ കെയർ പ്രൊഡക്ട്സിനും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ സെറ്റാഫിലിന് വേറെ എവിടെ ഞാൻ ഇതുവരെ ഒരു ഡിസ്കൗണ്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പതിനാറ് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിന് മാത്രമല്ല ബാക്കി എല്ലാ ബ്രാൻഡ് ഫേസ് വാഷ് ആണെങ്കിലും സൺസ്ക്രീൻ ആണെങ്കിലും പതിനാറ് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇൻസുലിൻ ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് നൂറ് രൂപ മുതലാണ്. അത് മാത്രമല്ല മറ്റ് ബ്രാൻഡ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ബഡ്ജറ്റ് ഫാർമ കെയറിന്റെ മറ്റൊരു പ്രത്യേകത, നിങ്ങൾക്കൊരു മെഡിസിൻ ആവശ്യമുണ്ട്, പക്ഷെ അത് മറ്റ് ഫാർമസി പോയിട്ട് കിട്ടിയില്ല, ഇവിടെ വന്നിട്ടും കിട്ടിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ എവിടെയെങ്കിലും അവൈലബിൾ ആണെങ്കിൽ അത് നിങ്ങൾക്ക് അവരെ എത്തിച്ചു തരുന്നതായിരിക്കും. അതും മിനിമം സിക്സ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് കൂടി തന്നെ. ഇവിടെ സ്ഥിരം വരുന്നതാണോ?
ആ, ഇത് സ്ഥിരമാണ്. ഏഴ് വർഷമായിട്ട് ഞാൻ തന്നെയാണ് ഇവിടെ നിന്നാണ് വാങ്ങിക്കാറ്.
ആ, ഇവിടെ തന്നെയാണ് വാങ്ങിക്കാറ്.
ആ,
അപ്പൊ എത്ര പെർസെന്റ് വരെ ഡിസ്കൗണ്ട് കിട്ടാറുണ്ട്?
ട്വൻറ്റി ടു ഫിഫ്റ്റി പെർസെൻറ്റോളം ഉണ്ട്.
പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇപ്പൊ മെഡിസിൻസ് ആണെന്നുണ്ടെങ്കിലും ഇൻസുലിൻ ആണെന്നുണ്ടെങ്കിലും അതിന് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇവർ വേ ഹൗസിൽ നിന്ന് ഫാർമസിയിലേക്ക് എത്തിക്കുന്നത്. ഇനി ബഡ്ജറ്റ് ഫാർമ കെയർ നിങ്ങൾക്കറിയാലോ, ടൂ തൗസൻഡ് സെവൻറ്റീനിലും ഒരു രണ്ട് ബ്രാഞ്ചായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂരിലായിട്ട് ഇരുപത്തിമൂന്ന് സ്റ്റോഴ്സ് വരെയൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബഡ്ജറ്റ് ഫാർമ കെയർ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർക്ക് അഞ്ച് കിലോമീറ്ററിൽ ഫ്രീ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. മോർ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോളോ വാട്സപ്പോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. എല്ലാവർക്കും ഇപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളൂ.